ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി മന്തി റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ഇതുപോലെ ചുറ്റുഭാഗത്തും വരയിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, മൂന്ന് മാഗി ക്യൂബ് കൈകൊണ്ട് തന്നെ പൊടിച്ച് ചേർക്കാം. ഒരല്പം പൊടിക്കാത്ത കുരുമുളക് ചേർക്കാം. ശേഷം മല്ലിയില ചെറുതായി അരിഞ്ഞതും ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഒരല്പം ഫുഡ് കളറും ചേർത്ത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായി കൈകൊണ്ട് കുഴച്ച് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതേ പാത്രം തന്നെ അടുപ്പിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഇരുവശവും മറിച്ചിട്ട് ചിക്കൻ കഷ്ണങ്ങൾ നന്നായി വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള ഓയിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രത്തിൽ അരി വേവിക്കാൻ ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെക്കുക. ഒരു കിലോ ബസ്മതി റൈസ് നന്നായി കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നമുക്ക് വെള്ളം വാർത്ത് വെക്കാം. വെള്ളം ചൂടായ ശേഷം കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പച്ചമല്ലി, ഉണക്കനാരങ്ങ ഇവ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയുടെ നീര് കൂടി ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് വെള്ളം തിളക്കാനായി കാത്തിരിക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വാർത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം വാർത്ത് ചിക്കൻ കഷ്ണങ്ങളുടെ മുകളിലായി ഇട്ട് കൊടുക്കാം. ഒരു ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച സൺഫ്ലവർ ഓയിൽ അതിന് മുകളിൽ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ശേഷം ഫുഡ് കളറും മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളവും ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒരു ലെയർ കൂടി ഇട്ട് മഞ്ഞൾപ്പൊടിയും ഫുഡ് കളറും ഉണക്ക നാരങ്ങയും വെച്ച് ഒരു ചെറിയ പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ചാർക്കോൾ കത്തിച്ച് പുകച്ച് ഒരു മണിക്കൂർ അടച്ചു വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നന്നായി ഇളക്കിയെടുത്ത് വിളമ്പാം. ടേസ്റ്റി മന്തി റെഡി.